Kasaragod government higher secondary സ്കൂളിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ഒ എസ് എ കമ്മിറ്റി അനുമോദിച്ചു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kasaragod government higher secondary സ്കൂളിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ഒ എസ് എ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച അനുമോദന യോഗം നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു. O S A vice president C A Muhammad cash award സമ്മാനിച്ചു. O S A committee working president K Jayachandran അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷാഫി എ നെല്ലിക്കുന്ന് സ്വാഗതം പറഞ്ഞു. ട്രഷറർ സി കെ അബ്ദുല്ല, സ്കൂൾ പ്രധാനാധ്യാപിക ഉഷ, എ എസ് മുഹമ്മദ് കുഞ്ഞി, മഹമ്മൂദ് വട്ടേക്കാട്, ഹാരിസ് പൂരണം, വിജയചന്ദ്രൻ, ഷാഫി അണങ്കൂർ, അഷ്റഫ് popular, Khalid Manjathadukka, Saleem M R, Habib T K, Muneer master എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൽ റഹ്മാൻ നന്ദി പറഞ്ഞു. News bureau, Kasaragod.